നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗരസഭയുടെ വയോജനക്ഷേമ പ്രവർത്തനം ശരിയായ ദിശയിലാണെന്ന് കാണിക്കുന്നതാണ് ഈ വയോജന സംഗമം എന്ന് മുകുന്ദപുരം തഹസിൽദാർ സിമീഷ് സാഹു പറഞ്ഞു.
കാർഷിക സമൃദ്ധിയിലേക്ക് നാടിനൊപ്പം എന്ന ആപ്തവാക്യവുമായി നഗരസഭ നടത്തുന്ന ഞാറ്റുവേല മഹോത്സവത്തിൽ സംഘടിപ്പിച്ച വയോജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിവസം. ചെയർപേഴ്സൺ പറഞ്ഞ പോലെ മഴയൊക്കെ ഒഴിഞ്ഞു നിൽക്കണു. നമ്മൾ കൂട്ടുകാർ വേദിയിലും സദസ്സിലും ഒരുപാട് കൂട്ടുകാർ, നല്ല ആംബിയൻസ് ഉള്ളൊരു സ്റ്റേജും. എനിക്ക് ആദ്യം ഇവിടെ കടന്നു വന്നപ്പോൾ തോന്നിയത് വയോജന സംഗമം എന്ന് പറഞ്ഞിട്ട് വയോജനങ്ങളെ കാണാനില്ല ശരിക്കും. എല്ലാവരും നല്ല സുന്ദരന്മാരും സുന്ദരികളായിട്ടിരിക്കണം. ആകെ ഒരു വയോജനം എന്ന് പറയുന്നത് സ്റ്റാൻലി സാറിനെ മാത്രമേ ഞാൻ അവിടെ കണ്ടുള്ളൂ. പിന്നൊക്കെ അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ചിരിക്കുന്ന പ്രസന്നമായ മുഖത്തോട് കൂടിയിട്ടുള്ള ആൾക്കാർ. സത്യത്തില് ഇത് തന്നെയാണ് ഇത്തരം കൂട്ടായ്മകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനം, വയോജനക്ഷേമം സംബന്ധിച്ച പ്രവർത്തനം ശരിയായ ദിശയിലൂടെയാണ് എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്രതിഫലനമാണ് ഈ സദസ്സ് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കുന്നു. അതിന് മുനിസിപ്പാലിറ്റിക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. പിന്നെ പ്രിയമുള്ളവരെ, പ്രോട്ടോകോൾ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ജനാധിപത്യ വ്യവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഏറ്റവും മികച്ചത്, ഏറ്റവും വലുത് ജന മുന്നിൽ വരുന്ന നമ്മളുടെ ഒപ്പം നിൽക്കുന്ന നമ്മളുടെ ജനാധിപത്യപരമായി നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണ്. അപ്പോൾ ഒരു ജില്ലാ കളക്ടറേക്കാൾ ഉയർന്ന സ്ഥാനമാണ് ഒരു വാർഡ് മെമ്പർക്ക് പ്രോട്ടോകോൾ അനുസരിച്ച്. ഒരു ചീഫ് സെക്രട്ടറിയേക്കാൾ, ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ ഭരണാധികാരിയായിട്ടുള്ള ചീഫ് സെക്രട്ടറിയേക്കാൾ ഉയർന്ന സ്ഥാനമാണ് ഒരു എം എൽ എക്ക്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എന്നെ പോലുള്ള ഒരു ഇടത്തരക്കാരനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ ക്ഷണിച്ച് ഒരു വേദി തരാൻ നമ്മളുടെ മുനിസിപ്പാലിറ്റി കാണിച്ചിട്ടുള്ള ആ ഒരു മഹാമനസ്കത, അത് നമ്മളുടെ ഇരിങ്ങാലക്കുടയ്ക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഒരു വലിയ സംഭവമാണ്. അതിനും എല്ലാവർക്കും നന്ദി, സന്തോഷം. സത്യത്തിലെ ആരോഗ്യ പരിപാലനത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം മിതഭക്ഷണമാണ്. നമ്മളുടെ മിതഭക്ഷണം. ഇന്ന് നമ്മൾ ഒരാളും മിതഭക്ഷണം കഴിക്കുന്ന ആളല്ല. നമ്മളുടെ ഭക്ഷണത്തിന്റെ മൂന്നിലൊന്ന് ഭക്ഷണമായിട്ടും മൂന്നിലൊന്ന് വെള്ളമായും ബാക്കി മൂന്നിലൊന്ന് ഒഴിച്ചിട്ടാൽ അവന് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അവന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മളങ്ങനെയാണല്ലോ നമ്മളൊക്കെ ചെയ്യണേ. പലരും പല രീതിയിൽ പല വട്ടമായിട്ട് കഴിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എനിക്കിവിടെ വന്ന് നിങ്ങളെല്ലാവരും കാണാനും അഭിസംബോധന ചെയ്ത് സംസാരിക്കാനും ലഭിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. പകരം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ മിനിസ്റ്ററായിട്ടുള്ള ബഹുമാനപ്പെട്ട രാജ മിനിസ്റ്റർക്ക് പകരക്കാരനായിട്ടാണ് വന്നു നിൽക്കുന്നുള്ളതും വളരെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. എന്താവശ്യത്തിനും ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്, മാപ്രാണം സ്വദേശിയാണ്. താലൂക്ക് ഓഫീസും വില്ലേജ് ഓഫീസുമായിട്ടുള്ള എന്താവശ്യത്തിനും സദാ സേവന സന്നദ്ധരായിട്ട് താലൂക്ക് ഓഫീസിലെ മുഴുവൻ സ്റ്റാഫും വില്ലേജ് ഓഫീസിലെ സ്റ്റാഫുകളും നിങ്ങൾക്കുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളായിട്ട് പങ്കുവയ്ക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ വേറെ ഒരു കാര്യം കൂടി വയോജനങ്ങൾക്കായി ചെയ്യുന്നത്, നമ്മൾ ഓരോ വാർഡിലേക്കായിട്ട് ഇരുപതിനായിരം രൂപ മാറ്റിവെച്ച്, അതും പദ്ധതിയിൽ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇരുപതിനായിരം രൂപ മാറ്റിവെച്ച് അവർക്കൊരു റെക്രിയേഷന് വേണ്ടിയിട്ട് എല്ലാവരെയും ടൂറ് കൊണ്ടുപോകുന്നു. അത് ഇപ്പോൾ അത് വളരെയധികം നമ്മുടെ വയോജനങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു പദ്ധതിയാണത്. കാരണം നമ്മൾ എല്ലാവരും കൂടി കൗൺസിലേഴ്സ് അടക്കം നമ്മൾ ആ ടൂറിൽ പോയി എന്തുമാത്രം ആഹ്ലാദിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ഒരു ടൂറല്ല, ഇപ്പം അവരവർ തന്നെ കയ്യിൽ നിന്നും പൈസ എടുത്ത് ടൂറ് ഒന്നും രണ്ടും മൂന്നും ഓരോ വാർഡുകളിൽ നിന്ന് സംഘടിപ്പിച്ചാണ് നമ്മൾ പോകുന്നത്. ഇന്ന് അതുപോലെ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പം കാർഷിക മേഖലയ്ക്കാണെങ്കിലും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണല്ലോ നമ്മുടെ ഈ ഞാറ്റുവേല മഹോത്സവം നമ്മൾ ഇന്ന് വരെ നാല് വർഷമായിട്ട് നമ്മൾ മുടങ്ങാതെ എല്ലാ കൊല്ലവും നടത്തി വരുന്നു. നമുക്കറിയാം, ഈ പ്രാവശ്യം ടൗൺ ഹാളിൽ നമുക്ക് അവിടെ സ്ഥലം കിട്ടാതെ വന്നതുകൊണ്ടാണ് അത് പലരും കല്യാണവും അതുപോലെ മറ്റു പാർട്ടി മീറ്റിങ്ങുകളും ഒക്കെ ആയിട്ട് ബുക്ക് ചെയ്ത് നേരത്തെ പൈസ അടച്ചുകൊണ്ട് നമുക്കത് ലഭ്യമാകാതെ വന്നു. ആ സാഹചര്യത്തിലാണ് നമ്മൾ ടൗൺ നമ്മുടെ ഈ മൈതാനത്ത് നടത്താനുള്ളൊരു പ്ലാൻ ചെയ്തത്. അത് ഒത്തിരിയേറെ പ്രശ്നങ്ങളെല്ലാം ഉണ്ട് എന്ന് നമുക്കറിയാം. എങ്കിലും ഇത് വളരെയധികം ജനങ്ങൾ ഒന്നടങ്കം ഇത് നെഞ്ചിലേറ്റി എന്നത് വളരെയധികം അഭിമാനകരമായൊരു സന്തോഷമായിട്ട് തോന്നുകയാണ്.
സിനിമാ താരം കലാഭവൻ ജോഷി മുഖ്യാതിഥിയായിരുന്നു.
ഇവിടെ വന്ന തഹസിൽദാര് ഒട്ടും പ്രായം തോന്നുന്നില്ല, ഒരു നല്ല ചുള്ളൻ പയ്യൻ പോലെ വന്നിരിക്കുന്നു അല്ലേ? എന്താ എൻ്റെ ഒരു ഭംഗി ഇവിടെ നിൽക്കുമ്പോൾ. ഞാൻ എന്തായാലും നല്ലൊരു എ, എഴുത്തുകാരനാണ്, നല്ല സ്ക്രിപ്റ്റൊക്കെ ഉണ്ട്. അപ്പൊ സിനിമയിൽ വരുമ്പോൾ എന്തായാലും ഒരു ഒരു വേഷം എന്തായാലും നമുക്ക് തഹസിൽദാരിന് കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ പല വ്യത്യസ്ത റോളുകൾ ചെയ്യുന്ന ആളാണ് ജേസൺ ചേട്ടൻ പാറേക്കാടൻ. പുള്ളിക്ക് മനോഹരമായിട്ടുള്ളൊരു വേഷവും ആക്ടിങ്ങിൽ ഏറ്റവും മിടുക്കനാണ് പുള്ളി. അപ്പൊ അദ്ദേഹത്തിന്റെ സിനിമയിൽ ഞാനത് പ്രൊഡ്യൂസറും ചെയ്യുന്നുണ്ട്.
എന്തായാലും അങ്ങനെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പല പല മേഖലകളിൽ ആക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരുടെയൊക്കെ അത്രയും എത്തുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം. എനിക്ക് ഇന്നലെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, മനസ്സിൽ തോന്നിയത്, ഞാൻ എന്ത് പറയും, വയോജനങ്ങളുടെ പരിപാടിയാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കിയത്. കാരണം വീട്ടിൽ രണ്ട് അമ്മമാരാണ് എൻ്റെ വീട്ടിൽ. വൈഫിൻ്റെ അമ്മയുണ്ട്, എൻ്റെ അമ്മയുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷത്തിൽ തന്നെ തുടങ്ങാം എന്ന് കരുതിയിട്ടാണ് ഏഹ്, ഇവിടെ വന്നിരിക്കുന്ന ഈ അമ്മമാരെ എനിക്ക് തോന്നുന്നത്. വീട്ടിൽ ഇപ്പൊ മരുമക്കളൊക്കെ ഉണ്ടാവും, എനിക്കറിയാം ഉണ്ടാവും. അവരിൽ നിന്നും ഒരു രക്ഷ, ഒരു നാല് മണിക്കൂറെങ്കിലും നാല് മണിക്കൂർ നേരം ഇവിടെ വന്നിരിക്കാമല്ലോ എൻ്റെ കർത്താവേ എന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുന്ന ഏകദേശം ആളുകളുണ്ട്. അപ്പൊ അവിടെ പറയില്ല, എവിടെ പോകുന്നു? അപ്പൊ പറയും, ഇന്ന് വയോജനങ്ങളുടെ വലിയ സംഗമം ഇരിഞ്ഞാലക്കുട ഞാറ്റുവേലയിൽ നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അതിന് പോണം, അത് പോയില്ലെങ്കിൽ ശരിയാവില്ല. കാരണം എന്താ, അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി, അല്ലെങ്കിൽ ഈ ചെവിട്ടിൽ മൂട്ട പോയ പോലെ അങ്ങോട്ടിരുന്ന് ഇങ്ങോട്ടിരുന്ന്. അപ്പൊ അതൊന്നൊരു സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ചു നേരം ഇരിക്കുക. പിന്നെ നോക്കുമ്പോ കാർഡ് എടുത്ത് നോക്കിയപ്പോ ആ ഇന്ന ആൾക്കാരൊക്കെ വരുന്നുണ്ട്, അപ്പൊ പിന്നെ അവരുടെ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ടൊക്കെ പോവാം. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കേ, ഈ രണ്ടു കൂട്ടരും തമ്മിൽ ഈ ഇപ്പൊ വയോജനങ്ങൾ നമ്മൾ പറയുന്നുണ്ടല്ലോ, വയോജനങ്ങൾ എങ്ങനെയാണ് നമ്മൾ വയോജനങ്ങളാവുന്നത്? നമ്മൾ ചെറുപ്പക്കാരായിട്ട് വരുന്നു, അവർ വയോജനങ്ങളാവുന്നു വയസ്സാവുമ്പോ. പക്ഷെ ഇപ്പൊ നമ്മൾ നേരത്തെ പറയും, പഴുത്ത പ്ലാവില വീഴുമ്പോ പച്ചില പച്ചപ്ലാവില ചിരിക്കുന്നു പറയും. അതുപോലത്തെ അവസ്ഥയാണ് ഇവിടെ. ഞാനിങ്ങനെ പലപ്പോഴും വീട്ടിൽ ചെറിയ ശണ്ടകളൊക്കെ ഉണ്ടാവുമ്പോ ഞാനിങ്ങനെ ആലോചിക്കേ, ഇവർക്കൊന്നും പ്രായമാവില്ലേ, ഇവർക്കെന്താ പ്രായമാവില്ലേ? പ്രായമായ ആളുകളെ ബഹുമാനിക്കാനും അത് വളർന്നു വരുന്ന നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള തലമുറയെ നന്നാക്കാനും കൂടിയിട്ടൊക്കെയാണ് നമ്മൾ അവരെ ബഹുമാനിക്കുക എന്ന് പറയുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി സി ഷിബിൻ, അംബിക പള്ളിപ്പുറത്ത്, കൗൺസിലർമാരായ എം ആർ ഷാജു, സിജു യോഹന്നാൻ എന്നിവർ ആശംസകൾ നേർന്നു. നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക്ക്, കോർഡിനേറ്റർ പി ആർ സ്റ്റാൻലി, നഗരസഭാ എഞ്ചിനീയർ ആർ സന്തോഷ് കുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby സ്വാഗതവും ഞാറ്റുവേല finance committee accounts in charge N H Najma നന്ദിയും പറഞ്ഞു. തുടർന്ന് സംഗമ സാഹിതിയുടെ പരിസ്ഥിതി സെമിനാറിൽ ആഗോളതാപനവും പ്ലാസ്റ്റിക്കിന്റെ അമിത ഉപയോഗവും എന്ന വിഷയത്തിൽ സെമിനാർ അവതരിപ്പിച്ചു. കാർഷിക സെമിനാറിൽ സ്മാർട്ട് കൃഷിയിലെ നൂതന സാങ്കേതിക വിദ്യകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ പി ജി സുജിത്ത് വിഷയാവതരണം നടത്തി. തുടർന്ന് നഗരസഭാ കൗൺസിലർമാരുടെയും ജീവനക്കാരുടെയും കൂട്ടായ്മ നടത്തിയ കലാപരിപാടികൾ അരങ്ങേറി.
ഗുരു അമ്മന്നൂർ മാധവ ചാക്യാരുടെ പതിനേഴാമത് ഗുരുസ്മരണ ദിനവും കൂടിയാട്ടം ആചാര്യൻ വേണുജിയുടെ എൺപതാം പിറന്നാളും ഇരിഞ്ഞാലക്കുട നടന കൈരളിയുടെ സുവർണ ജൂബിലിയും സമന്വയിപ്പിച്ചുകൊണ്ട് ബംഗളൂരുവിലെ രംഗശങ്കരയുടെ വേദിയിൽ അരങ്ങേറിയ കൂടിയാട്ടത്തിൽ ഇദം പ്രഥമമായി ചിട്ടപ്പെടുത്തിയ മൃച്ഛകടികം കൂടിയാട്ടം കാണാൻ സദസ്സ് നിറഞ്ഞുകവിഞ്ഞു.
പ്രാചീന ഭാരതീയ വനിതകളിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ വക്താവായിട്ടാണ് ഈ നാടകത്തിലെ നായികയായ വസന്തസേനയെ ചിത്രീകരിച്ചിട്ടുള്ളത്. മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശമനുസരിച്ച് ഇന്ത്യൻ സ്ത്രീകളെ തന്റേടമുള്ളവരാക്കാൻ അദ്ദേഹത്തിന്റെ ശിഷ്യയും സ്വാതന്ത്ര്യ സമര സേനാനിയും കലാകാരിയുമായ കമലാദേവി ചതോപാധ്യായ സ്വയം വസന്തസേനയായി അഭിനയിച്ചിട്ടുണ്ടെന്നതും കൂടിയാട്ടത്തിൽ വേണുജി സംവിധാനം ചെയ്ത അഭിജ്ഞാന ശാകുന്തളം കൂടിയാട്ടം നിരീക്ഷിച്ച അഭിനയ സങ്കേതങ്ങളിൽ മൃച്ഛകടികം ചെയ്തു കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് വിഖ്യാത നാടക സംവിധായകൻ ഹബീബ് തൻവീർ ആവശ്യപ്പെട്ടതും ഈ നാടകം കൂടിയാട്ടത്തിൽ ചെയ്യുവാൻ വേണുജിക്ക് പ്രചോദനമായി. മൃച്ഛകടികം അവതരണത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ പ്രവേശന ടിക്കറ്റുകൾ വിറ്റുതീർന്നു എന്നതും കൂടിയാട്ടത്തിന്റെ സമകാലിക ചരിത്രത്തിലെ നാഴികക്കല്ലാണ്. വിഖ്യാത കലാനിരൂപകരായ റുസ്തം ബറുജ, തപതി ചൗധരി, കേരളത്തിൽ നിന്നുള്ള സംസ്കൃത പണ്ഡിതൻ കൊടുങ്ങല്ലൂർ ദിലീപ് രാജ തുടങ്ങി ഇന്ത്യയുടെ നാനാഭാഗത്തുനിന്നും നിരവധി പേർ കൂടിയാട്ടം കാണാനെത്തിയിരുന്നു. വസന്തസേനയായി കപില വേണു, ചാരുദത്തനായി സൂരജ് നമ്പ്യാർ, മാധുരനായി മാർഗി സജീവ് നാരായണ ചാക്യാർ, കർണപൂരകനായി പൊതിയിൽ രഞ്ജിത്ത് ചാക്യാർ, ശർവിലകനായി നേപഥ്യ ശ്രീഹരി ചാക്യാർ, വിദൂഷകനായി കലാമണ്ഡലം ജിഷ്ണു പ്രതാപ്, സംവാഹകനായി ശങ്കർ വെങ്കിടേശ്വരൻ, മദനികയായി സരിത കൃഷ്ണകുമാർ, രതനികയായി മാർഗി അഞ്ജന എസ് ചാക്യാർ, രോഹസേനനായി അരൻ കപില എന്നിവർ അരങ്ങിലെത്തി. കലാമണ്ഡലം രാജീവ്, കലാമണ്ഡലം ഹരിഹരൻ, കലാമണ്ഡലം കെ പി നാരായണൻ നമ്പ്യാർ, കലാമണ്ഡലം വിനീഷ് എന്നിവർ മിഴാവിലും കലാനിലയം ഉണ്ണികൃഷ്ണൻ ഇടയ്ക്കയിലും ഗുരുകുലം അതുല്യ, വിസ്മയ എന്നിവർ താളത്തിലും വൈശാഖൻ കുറുങ്കുഴലിലും പശ്ചാത്തല മേളം നൽകി. കലാനിലയം ഹരിദാസ്, കലാമണ്ഡലം വൈശാഖ് എന്നിവരാണ് ചമയം നിർവഹിച്ചത്. വേണുജിയുടെ അശീതിയോടനുബന്ധിച്ച് നൽകിയ സ്വീകരണത്തിൽ മുൻ കർണാടക എം പിയും വിഖ്യാത നാടക നടിയുമായ ബി ജയശ്രീ, രംഗശങ്കര സ്ഥാപകയും നടിയുമായ അരുന്ധതി നാഗ് എന്നിവർ പങ്കെടുത്തു.
കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ ഇരിഞ്ഞാലക്കുട സ്വദേശി ഹരികിഷൻ ബൈജുവിനെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. കെ പി സി സി മുൻ സെക്രട്ടറിയും എക്സിക്യൂട്ടീവ് അംഗവുമായ എം പി ജാക്സൺ ഹരികിഷനെ ഷാൾ അണിയിച്ച് ആദരിച്ചു. മണ്ഡലം president Abdul Haq, ward councillor Siju Yohannan, ward president Sijo Varghese Pallan, booth president Sarath Rajan, J Sreekumar, Dharmarajan, Varghese Muringatheri, Vincent Thekkethala, Krishnakumar Valluparambil, Vinod Kunnath എന്നിവർ സന്നിഹിതരായിരുന്നു.
ബി എസ് സി കെമിസ്ട്രിയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ മാളവിക നമ്പ്യാരെ ഇരിഞ്ഞാലക്കുട സേവാഭാരതി വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു, സെക്രട്ടറി സായിറാം, വിദ്യാഭ്യാസ സമിതി കൺവീനർ ശ്രീകല കൃഷ്ണകുമാർ, വിദ്യാഭ്യാസ സമിതി അംഗം കവിത ലീലാധരൻ എന്നിവർ സന്നിഹിതരായിരുന്നു. മാപ്രാണം മുല്ലേക്കാട്ട് വീട്ടിൽ ജയൻ നമ്പ്യാരുടെ രണ്ട് മക്കളിൽ മൂത്ത മകളാണ് മാളവിക. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.